ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ സരയും ശാരിയും കൂടെ വിക്രത്തിനോടും പ്രകാശിനോടും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണതേ. നിങ്ങൾ ഒന്നുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. ഈ കോടതിയിൽ ചിലവാകുന്ന എല്ലാ പൈസയും ഞങ്ങൾ തരാം. അതുകൊണ്ട് പേടിക്കുകയും വേണ്ട. എന്തൊക്കെയായാലും ഇനി ഒരേ ഒരു കാര്യമേ വിക്രം ചെയ്യാവൂ, തെളിവുകൾ ഉണ്ടാക്കണം. വിക്രത്തിനെ തല്ലിയത് എല്ലാവരും കണ്ടിട്ടുണ്ടല്ലോ. ആ കണ്ടവരെയൊക്കെ പോയി കണ്ട് അവരെയൊക്കെ സ്വാധീനിച്ച് അവരോട് കാര്യങ്ങൾ സംസാരിക്കണം. അതിനുശേഷം എങ്ങനെയെങ്കിലും കോടതിയിൽ അവൾക്കെതിരെ സംസാരിക്കാൻ കുറേ പേരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവൾക്ക് ശിക്ഷ കിട്ടുകയും അവൾ ജയിലിൽ പോവുകയും ചെയ്യും. അത് കേട്ടതും ഇതൊക്കെ നടക്കുമോ? അവൾക്ക് ഭയങ്കര ബുദ്ധിയാ. വെറും 3-ാം ക്ലാസ് പഠിച്ച ഒരു പെൺകുട്ടിയുടെ ബുദ്ധിയല്ല അവൾക്കുള്ളത്. എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ പ്രകാശ, അവൾക്ക് എന്തൊരു ബുദ്ധിയാ. ആ കിരണിൻ്റെ കൂടെ കൂടിയപ്പോൾ മുതൽ അവൾക്ക് ബുദ്ധി കൂടി തുടങ്ങിയതാ. ആ അത് പിന്നെ വല്ലതും പറയണോ? ആ പാറു എന്ന് പറഞ്ഞൊരുത്തി കൂടെ കൂടിയതിന് ശേഷം അവൾക്ക് ഇത്രയും വിവരം വെച്ചത്. അവൾ ഓരോന്നൊക്കെ അവളെ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. എന്ത് ചെയ്യാനാ, മനുഷ്യന് കഷ്ടകാലം വന്നാൽ ഇങ്ങനെയും വരുമല്ലോ. അവൾക്ക് നല്ല കാലം വന്നപ്പോൾ പലതും അവൾ പഠിച്ചെടുത്തു. ആ ഈ പഠിപ്പൊക്കെ നിങ്ങൾ പഠിച്ചിരുന്നെങ്കിൽ ഇന്ന് വലിയ നിലയിലെത്തായിരുന്നു. എൻ്റെ ശാരി ആൻറ്റി, ഞാനൊക്കെ കുറേ പഠിച്ചതാ. എന്ത് ചെയ്യാനാ, എന്നിട്ടും പഠിക്കാത്തവളുടെ അത്രയും ബുദ്ധി ഞങ്ങൾക്ക് വന്നില്ല. എന്ത് ചെയ്യാനാ, ഞങ്ങൾ പഠിക്കാൻ പോകുമ്പോഴും ഞങ്ങളുടെ പാഠപുസ്തകമൊക്കെ എടുത്ത് അവൾ നോക്കാറും വായിക്കാറൊക്കെ ഉണ്ടായിരുന്നു. ആ അത് തന്നെയാണ് അവളുടെ മിടുക്ക്. ഓ, ഇപ്പോൾ ഒരു ഇൻറ്റീരിയറിൻ്റെ ഫംഗ്ഷനും കൂടെ നടന്നു കഴിഞ്ഞാൽ പിന്നെ അവൾ ഈ നാട്ടിലെ ഏറ്റവും വലിയ ഇൻറ്റീരിയർ വർക്കറാവും, പണക്കാരിയാവും. അതിനൊന്നും നമ്മൾ സമ്മതിച്ചു കൊടുത്തുകൂടാ. അവൾ ജയിലിൽ കിടന്ന അവളുടെ ലക്ഷ്യങ്ങളും സന്തോഷവും എല്ലാം ഇല്ലാതാവും. അവളോടുള്ള നാട്ടുകാരുടെ വിശ്വാസവും ഇല്ലാതാവും. അതുകൊണ്ട് നമ്മളിത് ചെയ്തേ പറ്റൂ വിക്രം. എൻ്റെ ജീവിതം തകർക്കാനായിട്ട് ഒരുമ്പിട്ടിറങ്ങിയവളാ. ആ കിരണിൻ്റെ കൂടെ കൂടി അവൾ എന്നോട് ചെയ്തതൊന്നും ഞാൻ ഇതുവരെ മറക്കില്ല. അത് തന്നെയാണ് ഞങ്ങൾക്കും, എൻ്റെ കാര്യത്തിലും അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. അവളെന്ന് ജനിച്ചോ അന്ന് മുതൽ തുടങ്ങിയതായി ഈ കഷ്ടപ്പാട്. ഒരിക്കലും ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയുന്നില്ല. അവളെ എങ്ങനെയെങ്കിലും കൊല്ലാന്ന് കരുതിയാൽ ഇതിപ്പോൾ ആകെ മൊത്തത്തിൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. കയ്യിലാണെങ്കിൽ കാശില്ല. കുറച്ച് കാശെങ്കിലും കയ്യിലുണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യായിരുന്നു. പേടിക്കേണ്ട പ്രകാശ, ദാ കാശിൻ്റെ കാര്യത്തിലൊന്നും ഓർത്ത് പേടിക്കേണ്ടത് ഞങ്ങൾ പറഞ്ഞല്ലോ. ഞാനും സരയും എന്ത് വേണമെങ്കിലും ചെയ്യാം. പ്രകാശൻ ഒരേ ഒരു ഹെൽപ്പ് മാത്രം ചെയ്താൽ മതി. ആ കല്യാണി എങ്ങനെയെങ്കിലും ജയിലിൽ കിടക്കണം. അതിനു വേണ്ടി ഏതറ്റം വരെ പോകേണ്ടി വന്നാലും പോകും, ഞങ്ങൾ പോകും. എന്തായാലും അവൾ മരിക്കണമെന്നുള്ളൊരു ഒറ്റ വാശി എനിക്കുള്ളൂ. ഇതിപ്പോൾ കൊല്ലാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് എന്തായാലും അവൾ ജയിലിൽ കിടക്കട്ടെ, ജയിലിൽ കിടന്ന് അവൾ അനുഭവിക്കട്ടെ എന്നും പറയാണ്. അപ്പോൾ സരയു വിക്രത്തിനോട്, വിക്രം നീ ചെയ്യേണ്ട കാര്യം ഞാൻ പറഞ്ഞെന്ന് ഓർമ്മയുണ്ടല്ലോ. പൈസ ചിലവാക്കാനൊന്നും ഞങ്ങൾക്കൊരു മടിയില്ല. അവളെ ജയിലിൽ കിടക്കാൻ ഞങ്ങൾ എത്ര കോടികൾ വേണമെങ്കിലും മുടക്കും. പക്ഷേ ഒരേ ഒരു കാര്യം, നിന്നെ തല്ലിയത് കണ്ട നാട്ടുകാരുണ്ടല്ലോ, അവരെയൊക്കെ പോയി നീ കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് എങ്ങനെയെങ്കിലും അവളെ ജയിലിലാക്കാനുള്ള സാക്ഷികളെ കണ്ടെത്തണം, കേട്ടല്ലോ? ശരി ശരി സരയു, ഞാൻ ചെയ്തോളാം, പേടിക്കൊന്നും വേണ്ട. എന്തായാലും അവൾക്കെതിരെയുള്ള കാര്യങ്ങൾ ഞങ്ങൾക്ക് വിട്ടു തന്നേരെ എന്നും പറയുന്നുണ്ട്. സരയു അങ്ങ് പോകാനൊരുങ്ങുക. അല്ല, ഇതൊക്കെ വല്ലതും നടക്കും മോളെ? നടക്കും അങ്കിളെ, നടക്കും, എനിക്ക് നല്ല ഉറപ്പുണ്ട്. എന്തായാലും ആ കല്യാണി എന്ന് പറയുന്നവള് കിരണിൻ്റെ കൂടെ കൂടി നമ്മളോട് ചെയ്ത ദ്രോഹത്തിനൊന്നും ഇനി അവൾക്ക് മാപ്പ് കൊടുക്കേണ്ടി വരില്ല. നമുക്ക് ഉറപ്പായിട്ടും അവളെ നമുക്ക് തീർക്കാം എന്നും പറഞ്ഞ് ശാരിയോടൊപ്പം സരയു അങ്ങ് പോവുക. അപ്പോഴേക്കും പ്രകാശൻ, കണ്ടോടാ കണ്ടോ ആ പെങ്കൊച്ചിൻ്റെ തൻ്റെ ഇടം കണ്ടോ? ആ സോണിയെ വളച്ച് കല്യാണം കഴിക്കുന്നതിന് പകരം ഇവളെ എങ്ങാനും വളച്ച് നീ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ നിൻ്റെ ഒപ്പം ഉണ്ടാവുമായിരുന്നു തന്നെ ഇവള്. ഇതിപ്പോൾ ആകെ മൊത്തത്തിൽ രണ്ടും കെട്ടവളന്മാരെയാണല്ലോടാ നീ കെട്ടിയത് എന്നും പറയുക. എന്ത് ചെയ്യാനാച്ചാ, മനുഷ്യൻ്റെ തലവിധിയല്ലേ, പലപ്പോഴും മാറാലോ. എന്ത് ചെയ്യാനാ, അത് നീ പറഞ്ഞത് ശരിയാ, നമ്മുടെ തലവിധി, ഇനിയിപ്പം ഞാനെന്ത് പറയാനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശൻ എങ്ങനെ നിൽക്കുക. അല്ലച്ചാ, അവൾക്കെതിരെ തെളിവുകൾ ഉണ്ടാക്കിയാലും നമുക്ക് വല്ലതും ചെയ്യാൻ പറ്റുമോ? കാരണം നമ്മൾ പോലീസ് സ്റ്റേഷനിലേക്ക് പോയ ആ നിമിഷം കല്യാണിയും വക്കീലും അവിടെ എത്തി. അതിൻ്റെ പിന്നിലെന്താ? അതാ ശാരി പറഞ്ഞത് കേട്ടില്ലേ, ആ സേനൻ്റെ ആൾക്കാർ നമ്മുടെ പിന്നാലെ തന്നെ ഉണ്ടാവും. നമ്മളെവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു എന്നൊക്കെ അവർ നിരീക്ഷിക്കുന്നുണ്ടാവും. അങ്ങനെയായിരിക്കും കല്യാണിയുടെ പേരിൽ നമ്മൾ കേസ് കൊടുത്ത വിവരം അവർ വിളിച്ച് അവരെ അറിയിച്ചത്. നമ്മൾ പേടിക്കണ്ട മോനെ, നമ്മളിവിടെ തെറ്റൊന്നും ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്തത് അവളാ, ആ കല്യാണി. അങ്ങനെയുള്ളപ്പോൾ അവൾ ശിക്ഷ അനുഭവിക്കണം. നമ്മുടെ നാട്ടിൽ തെറ്റ് ചെയ്താൽ ശിക്ഷയുണ്ട് എന്നുള്ളതിന് തെളിവാക്കി അവൾക്ക് ശിക്ഷ മേടിച്ചു കൊടുക്കുക തന്നെ വേണം എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ ഭയങ്കര ത്രില്ലിൽ നിൽക്കുക. വല്ലതും നടക്കുവച്ചാ, നടക്കണമല്ലോ, നടന്നേ തീരൂ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശനും വിക്രവും പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന വക്കീലിനെയാണ് എല്ലാ കാര്യങ്ങളും വക്കീൽ കല്യാണിക്ക് പറഞ്ഞു കൊടുത്തോണ്ടിരിക്കണത്. അങ്ങനെ ചെയ്യണം, ഇതിങ്ങനെ ചെയ്യണം, കോടതിയിൽ കയറി കഴിഞ്ഞ് ഇങ്ങനെയൊക്കെ സംസാരിക്കണം എന്നൊക്കെ എല്ലാം പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം കല്യാണി ഒന്ന് ചിരിച്ചു. മോളെ, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, പക്ഷെ എന്നാലും ഇതെൻ്റെ ജോലി പോകുന്ന കാര്യമാണ്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ജീവിക്കാൻ വഴിയില്ല കേട്ടോ. സാറ് പേടിക്കണ്ട, സാറ് ഞങ്ങളുടെ കമ്പനി വക്കീലല്ലേ, അതുകൊണ്ടാണ് ഞാൻ സാറിൻ്റെ ശിഷ്യയായത്. എന്തൊക്കെയായാലും സാറിൻ്റെ ശിഷ്യയായി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എനിക്ക് ജയിക്കാൻ പറ്റുമെന്നുള്ള ആത്മധൈര്യവും വിശ്വാസവും ഉണ്ട് സാർ. അത് കേട്ടതും അതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ കൈവിട്ട കളിയാണ് കളിക്കുന്നത്. ഒന്ന് പാളിപ്പോയാൽ മതി, പിന്നെ ജീവിതം തന്നെ മാറി മറിയും. ഇല്ല സാർ, എനിക്കൊരു പേടിയില്ല സാർ, അവൻ തന്നെയാണ് മോഷ്ടിച്ചത്. മോക്ക് ഉറപ്പുണ്ടോ? ഉറപ്പുണ്ട് സാർ, അവൻ തന്നെയാണ് അത് ചെയ്തത്. ഇന്ന് മാത്രമല്ല, മറ്റു പല പെൺകുട്ടികളുടെ ജീവിതത്തിലും ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ആ കല്യാണം കഴിഞ്ഞ് ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കാൻ പോകുന്നവർക്കിടയിൽ സംഭവിക്കുന്നൊരു വലിയ ദുരന്തമാണ് അവൻ. എന്നിട്ട് പാതിരാത്രി പൊട്ടിമുളച്ചതിന് ശേഷം അവൻ ചെയ്തു കൂട്ടുന്ന ഓരോ കാര്യങ്ങളും ഭയങ്കര പ്രശ്നമാണ്. ഇതുപോലെ മറ്റൊരു പെൺകുട്ടിയുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഈ അടിയിൽ ആൽബേട്ടനൊന്നും സംഭവിച്ചില്ലെങ്കിലും അന്നടിച്ച ആ അടിയിൽ ആ പെൺകുട്ടിയുടെ ഭർത്താവിന് അബോധാവസ്ഥയായി ഇപ്പോൾ തളർന്നു കിടക്കുവാണ് സർ. ആണോ? അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായോ? പിന്നെ അതുകൊണ്ടല്ലേ സർ എൻ്റെ അനിയനാണെന്ന് പോലും നോക്കാതെ അവനെതിരെ ഞാൻ വാദിക്കാൻ തയ്യാറായത്. ഇന്ന് കോടതിയിൽ വെച്ച് അവനെ ഞാൻ വലിച്ചു കീറും സർ. എനിക്കതിനുള്ള എല്ലാ ധൈര്യവും ഉണ്ട് സർ. ധൈര്യം ഉണ്ടെങ്കിൽ കുട്ടി ധൈര്യമായിട്ട് പോയിക്കോ, ധൈര്യം എന്തായാലും ദേ നിങ്ങളെ രക്ഷിക്കും എന്നൊക്കെ പറയുകയാണ്. അത് കേട്ടതും.
കല്യാണി ഭയങ്കര സന്തോഷത്തോടെ എന്നാൽ ശരി സാർ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും നേരെ രൂപയുടെ അടുത്തേക്ക് ചെല്ലുക. അപ്പോൾ രൂപ, മോൾക്ക് ഉറപ്പുണ്ടോ മോളെ അവൻ തന്നെയാണ് ഇതൊക്കെ ചെയ്തതെന്ന്? എനിക്ക് ഉറപ്പുണ്ടമ്മേ. കാരണം ഇന്ന് സോണിയുടെ ജീവിതത്തിൽ നടന്നത് തന്നെയാണ് അന്ന് ശരണ്യയുടെ ജീവിതത്തിൽ നടന്നത്. ശരണ്യ പറഞ്ഞ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇവൻ തന്നെയാണ് അത് ചെയ്തിരിക്കുന്നത്. സ്വർണം എവിടെയുണ്ടോ അവിടെ പോയി മോഷ്ടിക്കാൻ നോക്കിയിട്ട് എല്ലാം മോഷ്ടിച്ച് അവസാനം ആ വീട്ടിലുള്ളവരെ അടിച്ചു തകർത്തിട്ട് വരുന്ന സ്വഭാവം അവൻ്റേത്. അതുകൊണ്ട് അവനെ അത് വെറുതെ വിടാൻ പറ്റില്ല അമ്മേ. എന്തൊക്കെയായാലും അവനെ നമ്മൾ കോടതി കയറ്റിയേ പറ്റും. പക്ഷെ മോളെ, അവനെ നടു റോട്ടിലിട്ട് തല്ലിയതിന് ഇപ്പോൾ മോക്ക് ജയിലിൽ പോകേണ്ടി വരുമോ? ഇല്ലമ്മേ, ഒരിക്കലുമില്ല. പിന്നെ അവനെ തല്ലിയതിൻ്റെ പേരിൽ ജയിലിൽ പോയി കിടക്കാനാണ് എൻ്റെ വിധിയെങ്കിൽ അതിലെനിക്ക് അഭിമാനമേ ഉള്ളൂ. ആ അവനെ പോലൊരു ലോക ഫ്രോഡിനെ തല്ലിയിട്ടാണ് ജയിലിൽ കിടക്കുന്നതെന്നെങ്കിലും ഉള്ളൊരു മനസ്സമാധാനം ഉണ്ടല്ലോ എന്നും കല്യാണി പറയുകയാണ്. പക്ഷേ മോളെ, മോള് പേടിക്കണ്ട. ചന്ദ്രേട്ടൻ്റെ ആൾക്കാർ മോൾ അവരെ വെറുതെ വിടില്ല. മോള് ധൈര്യമായിട്ടിരിക്കും. ദേ അച്ഛനും അമ്മയും റെസ്റ്റ് എടുക്കണമെന്നല്ലേ കിരണേട്ടൻ പറഞ്ഞത്. ഇനിയുള്ള കാലം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം ഉണ്ടാവാൻ പാടില്ല. സന്തോഷത്തോടെ നിങ്ങൾ ജീവിക്കണം. അതിനുവേണ്ടി ഞങ്ങളുടെ പ്രശ്നങ്ങളിൽ തലയിടാൻ വരികയും വേണ്ട, കേട്ടല്ലോ? ആ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി അങ്ങ് പോവുക. അപ്പോഴേക്കും രൂപ ആലോചിക്കുകയാണ്, എൻ്റെ ആൽബിമോനും സോണിമോക്കും ഈ അവസ്ഥ ഉണ്ടാക്കി അവനെ വെറുതെ വിടരുത്. എന്നാലും അവൻ എന്തൊരു ധൈര്യമാണ്, എങ്ങനെ ആയിട്ട് വേണം അവൻ ഇതൊക്കെ ചെയ്യാൻ? ഒരിക്കലും ക്ഷമിക്കാനും പൊറുക്കാനും കഴിയാത്ത കാര്യങ്ങളാണ് ഇവൻ ചെയ്തു കൂട്ടുന്നത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന കല്യാണി കാറിൽ കയറാൻ പോകുമ്പോഴേക്കും സരയും ശാരിയും, ഏ ഒന്ന് നിന്നേ. അത് കേട്ടതും കല്യാണി അവിടെ നിന്നു. രണ്ടെണ്ണത്തിൻ്റെ വരവ് കണ്ടിട്ട് കല്യാണിക്ക് ദേഷ്യവും കയറുന്നുണ്ട്. എന്ത് ചെയ്യാൻ പറ്റും, വന്നാ സഹിച്ചല്ലേ പറ്റൂ എന്നും ആലോചിച്ചുകൊണ്ട് കല്യാണി ഇങ്ങനെ നിൽക്കുക. എന്താ, എന്ത് വേണം? ഓ നീ കോടതി കയറാൻ പോവെന്നൊക്കെ ഞങ്ങൾ അറിഞ്ഞു. ആ എന്തായാലും നടു റോട്ടിലിട്ടൊരു പാവപ്പെട്ട ചെറുപ്പക്കാരനെ തല്ലിയാലേ ഇങ്ങനെ ഇരിക്കും. ഓഹോ, അപ്പം എല്ലാ കാര്യങ്ങളും അപ്പപ്പ അറിയുന്നുണ്ടല്ലോ, അറിയിക്കുന്നുണ്ടല്ലേ? പിന്നെ അറിയിക്കാതെ നീയും നിന്റെ കെട്ടിയോനും കാരണം ഞാൻ എൻ്റെ ഭർത്താവിനെ ഇപ്പോൾ ഭ്രാന്താശുപത്രിയിലാണ് വെച്ച് കാണുന്നത്. നിനക്ക് വല്ലതും അറിയോടെ? നീയൊക്കെ കാരണമാടി എൻ്റെ ഭർത്താവിന് ഭ്രാന്തായത്. അത് ഞങ്ങൾ കാരണമല്ല, നിങ്ങളുടെ ഭർത്താവിൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടാ. പാവങ്ങളെ ദ്രോഹിക്കാനും വേദനിപ്പിക്കാനും നടന്ന ഇതല്ല, ഇതിനപ്പുറവും സംഭവിക്കും എന്നും പറയും. അത് കേട്ടതും നീ കൂടുതലൊന്നും പറയണ്ടേ, നീ വിക്രത്തിനെ തല്ലിയതിന് നീ പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങാൻ പോകുന്നതേ ഉള്ളൂ, നീ ജയിലിൽ കിടക്കാൻ പോകുന്നതേ ഉള്ളൂ. ആ ഒരു സന്തോഷത്തിലാടി ഞങ്ങൾ. എന്തൊക്കെ സംഭവിച്ചാലും നീ നോക്കിക്കോ, ഞങ്ങൾക്ക് ഇനി സന്തോഷത്തിൻ്റെ നാളുകളായിരിക്കും. എന്താടി നിനക്ക് ഞങ്ങളെ തല്ലാൻ തോന്നുന്നുണ്ടോ? എന്നാ തല്ലടി, തല്ല്. നീ വലിയ പെൺകുണ്ടയല്ലേ, തല്ലി നോക്ക്. എന്നിട്ട് അതും കൂടെ ചേർത്തിട്ട് നിനക്കെതിരെ ഞങ്ങൾ വീണ്ടും കേസ് കൊടുക്കും. പിന്നെ കേസ് സ്ട്രോങ് ആവുമല്ലോ.
ഇവളുടെ കൈ തരിക്കുന്നുണ്ടാവും അമ്മേ നമ്മളെ തല്ലാനായിട്ട്. അതേടി, എൻ്റെ കൈ തരിക്കുന്നത് തന്നെയുണ്ട്. എന്തായാലും നിന്നെ തല്ലുകയല്ല, കൊല്ലുകയാണ് വേണ്ടത്. എന്തൊക്കെ സംഭവിച്ചാലും നിന്നെ കൊന്ന് ഞാൻ കൊല വിളിക്കും, മനസ്സിലായോ? അത് കേട്ടതും ആഹാ എന്നാ കൊല്ലടി, നീ ആര്, വലിയ ഗുണ്ടയോ? അതേടി, നിന്നെ പോലുള്ളവരുടെയൊക്കെ മുൻപിൽ ഗുണ്ടയാകാതെ വേറെ വഴിയില്ലല്ലോ. നിന്നെ പോലെയുള്ളവരുടെയൊക്കെ മുൻപിൽ ഗുണ്ടയാണെങ്കിലും പാവങ്ങളുടെ മുൻപിൽ ഞാൻ അവർക്കൊരു സഹായിയാടി. ഓ, ഒരു സ്കൂളിൽ പോലും പോകാത്ത നിനക്ക് ഇത്രയും അഹങ്കാരോ? എൻ്റെ കിരൺ മോൻ്റെ കൂടെ കൂടിയിട്ടാടി നീ ഇത്രയ്ക്കും വലിയ ഉയരങ്ങളിലെത്തിയത്. അല്ലാതെ നിനക്ക് വലിയ ഇതുമുണ്ടോ? അതെ, നിങ്ങളെ തല്ലാൻ എനിക്ക് അധികം നേരം ആവില്ല, പക്ഷെ എനിക്ക് എൻ്റേതായ സ്റ്റാൻഡുണ്ട്. എന്താണ് നീ പറഞ്ഞേ? സ്റ്റാൻഡോ? സ്റ്റാൻഡ്. എടി, ബസ് സ്റ്റാൻഡിലും ഓട്ടോ സ്റ്റാൻഡിലൊക്കെ പാല് വിറ്റോണ്ട് നടന്ന പാൽക്കാരി, നിനക്ക് ഇത്ര അഹങ്കാരം ഉണ്ടെങ്കിലേ VIP ആയിട്ടിരുന്ന് ഞങ്ങൾക്ക് എന്തോ ഒരു അഹങ്കാരം ഉണ്ടാവൂടി. നിന്നെ പോലുള്ളവരെയൊക്കെ ഒരു പാഠം പഠിപ്പിക്കാൻ എനിക്കധികം നേരമൊന്നും വേണ്ട. പിന്നെ അത് ചെയ്യാത്ത എന്തുകൊണ്ടാണെന്നറിയാമോ? നിനക്കൊക്കെ ശിക്ഷ പിന്നാലെ വരുന്നുണ്ട്. വിക്രത്തിനെ തല്ലിയതിന് നീ ജയിലിൽ കിടക്കേണ്ടി വരുവടി, അഴി എണ്ണോടി. ആ കാഴ്ച കണ്ട് ഞാനും എൻ്റെ മോളും ഒരുപാട് സന്തോഷിക്കും. ആഹാ, എന്നാ സന്തോഷിച്ചോ. പിന്നെ ഞാനൊരു കാര്യം പറയാം. വിക്രത്തിനെ ഞാൻ തല്ലി. ഈ നാട്ടിലെ ഏറ്റവും വലിയ ഫ്രോഡാണ് അവൻ. അങ്ങനെയുള്ളപ്പോൾ അവനെ ഞാൻ തല്ലിയതിൻ്റെ പേരിൽ എനിക്കൊരു കുറ്റബോധവും ഇല്ല. അവൻ തല്ലുക മാത്രമല്ല, ഇനി വേണ്ടി വന്നാൽ കൊല്ലുക ഞാൻ ചെയ്യും. അത് പിന്നെ എന്തൊക്കെ സംഭവിച്ചാലും അവൻ എൻ്റെ അനിയനാണെങ്കിലും അവൻ ചെയ്തു കൂട്ടുന്ന ഓരോ കാര്യങ്ങളും മനസ്സിനെ സങ്കടപ്പെടുത്തുന്നതാണ്. മറ്റുള്ളവരുടെ മനസ്സ് വേദനിപ്പിച്ച് അവൻ ചെയ്യുന്ന ഓരോ വൃത്തികെട്ട മോഷണവും ആ പാവപ്പെട്ട കുടുംബങ്ങളെ എന്തോരം ബാധിക്കുന്നുണ്ടെന്നറിയാമോ? അതൊക്കെ നിന്നെ പോലുള്ള ഉള്ളവന്മാരോട് പറഞ്ഞിട്ട് കാര്യമില്ല. സോറി, ഉള്ളവളമാരോട് പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ദേ ഒരു കാര്യം ഞാൻ പറയാം, വിക്രത്തിനെ ഞാൻ തല്ലും കൊല്ലും. ഇനിയും എൻ്റെ മുൻപിലേക്ക് വന്ന് വെല്ലുവിളിച്ചാൽ നിങ്ങളെയും ചിലപ്പോൾ തല്ലേണ്ടി വരും. എന്താ എൻ്റെ ഈ കൈയുടെ പാട് നിൻ്റെ കവളത്ത് വീണത് നീ മറന്നുപോയോ? എൻ്റെ ഈ കയ്യിലെ തഴമ്പ് നിൻ്റെ കവളിൽ 5 വിരലായിട്ട് പതിഞ്ഞു കിടന്നേച്ചല്ലേ? എന്നിട്ട് മറന്നിട്ട് വീണ്ടും കൊള്ളാനായിട്ട് വന്നതാണെങ്കിൽ പോരെ, പറയാനുള്ളത് മുഴുവനും പറഞ്ഞോ. നീ പറയോടി, നീ പറയും. നിനക്ക് ചിലപ്പോൾ ഞങ്ങൾ തല്ലണമെന്നുണ്ടാവും, തല്ലിക്കോ, എന്നാലും കുഴപ്പമില്ല. നിന്നെ പോലീസ് ലോക്കപ്പിലാക്കി അല്ലെങ്കിൽ ജയിലിലാക്കിയിട്ട് അന്ന് തരാടി നിനക്കുള്ള മറുപടിയൊക്കെ. എന്തായാലും എനിക്കിനി സന്തോഷത്തിൻ്റെ നാളുകളാ. ഇത്രയും നാളും നീയും നിൻ്റെ ഭർത്താവും ഒക്കെ ജയിച്ചു. ഇനി ജയിക്കാൻ പോകുന്നത് ഞാനും എൻ്റെ അമ്മയും എൻ്റെ അച്ഛനും ഒക്കെ ആടി. നീ നോക്കിക്കോ. അത് കേട്ടതും നീ എന്തൊക്കെ പറഞ്ഞാലും സരയു, നീ എത്ര വലിയ ദുഷ്ടത്തിയാണെങ്കിലും എനിക്ക് നിന്നോട് ചെറിയ സഹതാപമുണ്ട്. എന്താണെന്നറിയാമോ? ഇനി ജീവിതകാലം മുഴുവനും ജീവിതം കരഞ്ഞു തീർക്കേണ്ടവളാ നീ. നിന്റെ ജീവിതം തകർന്നു പോകാൻ പോവുക. അതുകൊണ്ട് നീ സൂക്ഷിച്ചോ. ഇനി അങ്ങോട്ട് നിനക്ക് നല്ല ജീവിതം ഉണ്ടാവില്ല സരയു. കരഞ്ഞ് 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 നീ ഓരോ ദിവസവും തളർന്ന് തളർന്ന് ജീവിക്കേണ്ടി വരും. ഹാ, എൻ്റെ മോക്ക് എന്ത് കുഴപ്പമാടി? എൻ്റെ മോളെയും കൊണ്ടേ എൻ്റെ മരുമോൻ കുറച്ച് ദിവസം കഴിഞ്ഞ് അമേരിക്കയ്ക്ക് പോകും, കൂടെ ഞാനും പോകും. പിന്നെ ആ കാഴ്ച നിനക്ക് കാണണമെങ്കിൽ അവിടെ ചെന്നൊരു ഫോട്ടോ എടുത്ത് നിനക്ക് ഞങ്ങൾ അയച്ചു തന്നേക്കാം. എന്താ പോരെ? ഹാ, അമേരിക്കയ്ക്ക് മാത്രമാക്കണ്ട, അന്റാർട്ടിക്കയിലും പിന്നെ ഏതാണ് അങ്ങനെ USA-യിലും പിന്നെ കുറേ സ്ഥലത്തൊക്കെ പോയിക്കോ, ഇഷ്ടമുള്ള സ്ഥലത്തൊക്കെ പോയിക്കോ, അതിലൊരു കുഴപ്പമില്ല, എനിക്ക് സന്തോഷമേ ഉള്ളൂ. അങ്ങനെ പോകാൻ പറ്റിയ നീയായിരിക്കും ഈ ലോകത്തെ ഏറ്റവും വലിയ ഭാഗ്യശാലി എന്നും നമ്മുടെ കല്യാണി അത് കേട്ടതും ഇവളെന്തൊക്കെയാ പറയുന്നേ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ മനുവേട്ടനെ കുറ്റപ്പെടുത്തിയാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. ഒന്ന് പോടി, ആരടി നിൻ്റെ മനുവേട്ടൻ? മനുവേട്ടനെ കെട്ടിപ്പിടിച്ചോണ്ടിരുന്നോ? അവസാനം മനുവേട്ടനല്ല നിനക്കൊരു ഏട്ടനും ഉണ്ടാവില്ല, അത് ഉറപ്പാ. എൻ്റെ സരയോ, നിന്നെ കാണുമ്പോൾ എനിക്ക് സഹതാപം തോന്നുക. ഞങ്ങളുടെയൊക്കെ മുൻപിൽ വന്ന് നീ വെല്ലുവിളിക്കുമ്പോഴും നിൻ്റെ ജീവിതം എന്തായി തീരുമെന്ന് ഓർക്കുമ്പോഴാണ് എൻ്റെ സങ്കടം. നീ എന്നെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്, ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. എന്നാലും നിൻ്റെ ജീവിതം നാളെ എന്തായി തീരുമെന്നോർത്ത് എനിക്ക് നല്ല സങ്കടമുണ്ട്. അത് കേട്ടതും ഹാ, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ മനുവേട്ടന് സ്വിറ്റ്സർലാൻഡിൽ വരെ സ്ഥലമുള്ളപ്പോൾ ഞാൻ എന്തിനാടീ പേടിക്കുന്നേ? ആ അത് ശരിയാ, സ്വിറ്റ്സർലാൻഡിലും അമേരിക്കയിലും ജപ്പാനിലും ചൈനയിലും ഒക്കെ സ്ഥലമുള്ള നിൻ്റെ കെട്ടിയനെ കുറിച്ച് ഓർത്ത് നീ അഭിമാനിക്കുക വേണ്ടത്. നീ ഒന്ന് തളർന്നു പോയാ താങ്ങി പിടിക്കാൻ നിന്റെ ഭർത്താവുണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി കാറി കയറി അങ്ങ് പോവുക. കല്യാണി പോയി കഴിഞ്ഞതും അവസാനം അവൾ തന്നെ ജയിച്ചല്ലോ മോളെ. അമ്മ എന്താ പറഞ്ഞേ? അവളെങ്ങനെ ജയിച്ചു? അതല്ല, അവസാനം എല്ലാം പറഞ്ഞിട്ട് അവസാനത്തെ ഡയലോഗും അവൾ തന്നെ പറഞ്ഞിട്ട് പോയി. അതാ ഞാൻ പറഞ്ഞത്, അവൾ ജയിച്ചല്ലോ എന്ന്. നമ്മൾ തോറ്റും പോയല്ലോ മോളെ. അങ്ങനെയൊന്നുമില്ലമ്മേ, അവൾ പറയട്ടെ, പറഞ്ഞതിനൊക്കെയുള്ള മറുപടിയായിട്ട് അവൾക്ക് നമുക്ക് കോടതിയിൽ വെച്ച് കൊടുക്കാം. കോടതിയിൽ അവൾക്കെതിരെയുള്ള സാക്ഷികൾ വരുമ്പോൾ നമുക്ക് കാണാന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കും. ഈ സമയം വക്കീലിനെയും പ്രകാശിനെയും വിക്രത്തെയാണ് കാണിക്കുന്നത്. ആ, നിങ്ങളുടെ കയ്യിൽ കേസ് നടത്താൻ കാശില്ലാത്തതുകൊണ്ട് സരയു മേഡവും ശാരി മേഡവും കൂടിയാ എനിക്ക് ഫീസ് തരുന്നത്. അവരുടെ കേസ് ഞാൻ ഒരുപാട് എടുത്തിട്ടുള്ളതാ. എന്തൊക്കെയായാലും അവരുടെ കേസൊക്കെ എടുത്തിട്ട് ഞാൻ ഇതുവരെ തോറ്റിട്ടില്ല. നല്ല വിജയം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് എത്ര കോടികൾ മുടക്കാനും അവർ തയ്യാറാ നിങ്ങൾക്ക് വേണ്ടി. ആ കല്യാണി എന്ന് പറയുന്നവള് ജയിലിൽ കിടക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ട് തന്നെയാണ് അവരിത് ചെയ്യുന്നത്. അല്ല, എത്രയൊക്കെ ആയാലും അവർ തൻ്റെ മോളല്ലേ. ഇല്ല സർ, ഞാൻ അങ്ങനെ അംഗീകരിച്ചിട്ടൊന്നുമില്ല എന്ന് പറയണം. അത് കേട്ടതും അംഗീകരിച്ചാലും ഇല്ലെങ്കിലും അത് തൻ്റെ മകളല്ലേടോ. ആ ആ മകളൊക്കെയാണ് സാർ, പക്ഷെ കുഞ്ഞുനാൾ മുതലേ അവളിങ്ങനെ തന്നെയായിരുന്നു. അച്ഛനെ വിഷമിപ്പിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് അച്ഛൻ അവളോട് ഇത്ര വെറുപ്പ്. ആ ശരി, അതൊന്നും എൻ്റെ വിഷയമല്ല. പക്ഷേ ഇനിയുള്ള കാര്യങ്ങൾ വളരെ ശ്രദ്ധാപൂർവം വേണം ചെയ്യാൻ. എന്തൊക്കെ സംഭവിച്ചാലും തന്നെ തല്ലിയതിനുള്ള തെളിവുകാരുണ്ടെങ്കിൽ അവരെയൊക്കെ കൊണ്ടുവരണം. അവരെയൊക്കെ പോയി കണ്ട് സ്വാധീനിക്കണം. അല്ല, എന്തുകൊണ്ടവൻ അവൾ തന്നെ തല്ലിയത്? അത് അവളുടെ നാത്തൂൻ്റെ വീട്ടിൽ ഞാനാ മോഷണം നടത്തിയെന്ന് പറഞ്ഞിട്ടാണ് സാർ. അങ്ങനെ ഒരു കാര്യം താൻ ചെയ്തിട്ടുണ്ടോ? ഇല്ല സാർ എന്നും വിക്രം വിറച്ചുകൊണ്ട് പറയുക. അത് കേട്ടതും അങ്ങനെ താൻ ചെയ്തിട്ടുണ്ടെങ്കിലും ഇന്നത്തെ ക്യാമറകളുടെ കണ്ണ് മൂടിക്കെട്ടാൻ പറ്റില്ല. CCTVയിൽ എന്തെങ്കിലും ഒരു ദൃശ്യം പതിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും പോലീസുകാർ കണ്ടുപിടിക്കുകയും ചെയ്യും.
ആ പക്ഷേ പേടിക്കൊന്നും വേണ്ട, അതൊന്നും തെളിഞ്ഞിട്ടില്ലെങ്കിൽ താൻ രക്ഷപ്പെടും. എന്തായാലും തനിക്കെതിരെ ഒരു ഇത് ഞാൻ നേടിത്തരാം, എന്താ പോരെ എന്നും പറഞ്ഞുകൊണ്ട് വക്കീൽ പറയുന്നത് കേട്ട് വിക്രമും പ്രകാശനും ഞെട്ടോട്. വിക്രത്തിൻ്റെ മനസ്സിൽ തീയാണ്, ഈശ്വര, ഇനി ഞങ്ങൾ വന്ന വണ്ടിയോ കാര്യങ്ങളോ എന്തെങ്കിലും കണ്ടുപിടിച്ച് പോലീസുകാർ അന്വേഷണം മുറുക്കിയാൽ പണി കിട്ടുമല്ലോ എന്നും ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, നമ്മുടെ കല്യാണി കോടതിയിൽ വിക്രത്തിനെതിരെ വാദിക്കുന്ന അടിപൊളി എപ്പിസോഡാണ് ഇനി വരാൻ പോകുന്നത്. ആര് ജയിക്കും, കല്യാണിയോ വിക്രമോ എന്ന് തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.